സ്വാഗതം ഡെന്നീസ്.
നമസ്കാരം.
ഇന്നും ഞാനൊരു ചോദ്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു വീട് വെച്ച് കഴിയുമ്പോൾ പലപ്പോഴും അതിനകത്തൊരു നമുക്കൊരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുന്നില്ല എന്ന് പലരും പല പരാതികൾ പറയാറുണ്ട്. അത് ചിലർക്ക് ചിലരുടെ ജാതകം കൊണ്ടും ഉണ്ടാവും, ചില ആളുകൾക്ക് ആ താമസിക്കുന്ന വാസ്തുവിലും ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇപ്പം ഒരു വീട്ടിലൊരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി എന്താണ് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ?
സാമ്പത്തിക ഉയർച്ച ഉണ്ടാവാൻ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ബേസ്, വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംഭവിക്കാം. തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് വരാം. അതുപോലെ വടക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗം, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വലിയ കുഴിയോ അതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ വരാം. അപ്പോൾ ഇത് വീടിന് വെളിയിൽ ഈ ഒരു വിഷയങ്ങളുണ്ടോ എന്നുള്ളത് നോക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, ചില വീടുകളിൽ കണ്ടുണ്ട് ചിമ്മിനിയുടെ മണ്ടയ്ക്ക് വാട്ടർ ടാങ്ക് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ അത് വാസ്തുവിൽ അത്ര ശുഭകരമല്ല. കാരണം രണ്ട് രണ്ട് പഞ്ചഭൂതങ്ങളാണ്. കാരണം ചിമ്മിനി എന്ന് പറഞ്ഞാൽ എപ്പോഴും അഗ്നി അവിടെ ചൂടായി കിടക്കുന്ന സ്ഥലമാണ്. അതിന്റെ മേളിൽ ടാങ്ക് വരും, വാട്ടർ കണ്ടൻസ് ചെയ്തുകൊണ്ട് ഒരിക്കലും ചേരില്ല. അപ്പോൾ വെളിയിലുള്ള കാര്യങ്ങൾ നോക്കണം. അതുപോലെ വീടിനകത്തും ഈ പറഞ്ഞ പോലെ ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാരണം പ്രോസ്പിരിറ്റിയുടെ ഒരു ഭാഗം തന്നെ വീടിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ഈ വിഷയങ്ങൾ വരാം. അതുപോലെ ടോയ്ലറ്റിന്റെ സ്ഥാനം തെറ്റിക്കഴിഞ്ഞാൽ ഈ വിഷയങ്ങൾ വരാം. അപ്പം ചുറ്റളവ് തെറ്റിക്കഴിഞ്ഞാലും വരാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓൾറെഡി ഉണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ fengshuiയുടെ എലമെന്റ്സുകൾ വെച്ചിട്ട് ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം അത് ഈ കൃത്യമായിട്ടുള്ള സ്ഥാനത്താണെങ്കിൽ അതിൻ്റെ ഒരു മാറ്റം ശരിക്കും ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ ഇപ്പം പ്ലാന്റുകളൊക്കെ വെക്കുന്നുണ്ടോ? ഇപ്പം നമ്മുടെ വീടിൻ്റെ മെയിൻ വാതിൽ എപ്പോഴും നമ്മൾ സ്ഥാനത്തായിരിക്കണം നമ്മൾ എപ്പോഴും പറയും. കാരണം മെയിൻ വാതിൽ മെയിൻ സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വീടിനകത്തൊരു പോസിറ്റീവ് എനർജി നമുക്ക് വരികയുള്ളൂ. കാരണം അത് സ്ഥാനത്തല്ലെങ്കിൽ അതിനകത്തൂടെ വരുന്ന എനർജികൾ മൊത്തം നെഗറ്റീവ് ആയിരിക്കും. അപ്പം മെയിൻ വാതിലിന് അടുത്തായിട്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് സ്നേക്ക് പ്ലാന്റുകൾ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. സ്നേക്ക് പ്ലാന്റുകൾ കുള്ളൻ ടൈപ്പല്ല, നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വാങ്ങിച്ച് വീടിനടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, മെയിൻ വാതിലിനടുത്തായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീടിനകത്തോട്ട് വരുന്ന കുറച്ചുകൂടി പോസിറ്റീവ് എനർജി വീടിനകത്തോട്ട് മാക്സിമം വരാനായിട്ട് സാധിക്കും. അതുപോലെ വീടിൻ്റെ മെയിൻ വാതിലിന് നേരെ ഓപ്പോസിറ്റ് മരങ്ങളോ അല്ല വലിയ കുഴികളോ കിണറുകളോ വരാൻ പാടില്ല. ഇപ്പം ചില വീട്ടിൽ സ്ഥാനമൊക്കെ അനുസരിച്ച് കിഴക്കോട്ടൊക്കെ ഭാഗത്ത് കിണർ വെക്കും. അപ്പം ചിലപ്പം കിഴക്കോട്ടായിരിക്കും വീടിൻ്റെ ദർശനവും. അപ്പം എന്താ പറയുക, സിറ്റ് ഔട്ട് കൊണ്ടുവന്നിട്ട് നേരെ കിഴക്കോട്ടൊക്കെ ഭാഗത്ത് വെക്കും. അപ്പം കറക്റ്റ് മെയിൻ വാതിൽ നേരെ മുന്നിലായിരിക്കും കിണർ വരിക. കാരണം മെയിൻ വാതിലിൻ്റെ മുന്നിലായിട്ട് കിണറോ അല്ലെങ്കിൽ വലിയ കുഴികളോ അല്ലെങ്കിൽ മറ്റേ വലിയ മരങ്ങളോ വരാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം കാരണം ഈ കിണറൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ കുറേ ഇഷ്യൂസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അത് വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ വീടിനകത്താണെന്നുണ്ടെങ്കിൽ എനർജീസ് ചെയ്യേണ്ട കുറേ ഭാഗങ്ങളെന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗം, അതുപോലെ ഈസ്റ്റ് ഭാഗം, അതുപോലെ നോർത്ത് ഭാഗം. ഈ മൂന്ന് ഭാഗവും സമ്പത്തും നമ്മുടെ തൊഴിലും നമ്മുടെ പ്രോസ്പിരിറ്റിയും ഒക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പം നോർത്ത് ഭാഗത്തായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അക്വേറിയം സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ചെയ്യുന്നതിന് മുമ്പുള്ളൊരു കാര്യം അറിയാമോ, ചില ഏരിയ നമ്മൾ എടുക്കുമ്പം ഒരു മുറി നമ്മൾ കണക്ക് എടു എടുത്തു കഴിയുമ്പം അതിനെ നമ്മൾ എട്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോ പോർഷൻ ഓരോന്നിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. തൊഴിലാവാം, പ്രശസ്തിയാവാം, പ്രോസ്പിരിറ്റി ആവാം. അപ്പോൾ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഡേറ്റ് ഓഫ് ബർത്തും കൂടെ എടുത്ത് നമ്മൾ നോക്കുമ്പം അവർക്ക് നോർത്ത് ഭാഗം ബാഡ് ലക്കാണോ അല്ലെങ്കിൽ ലക്കാണോ എന്ന് നമുക്കറിയാൻ പറ്റും. ഈ ബാഡ് ലക്ക് ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു പഞ്ചഭൂതത്തിനെ ഒന്നുകൂടി ബൂസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്കവിടെ എലമെന്റ്സുകൾ സ്ഥാപിക്കാനായിട്ട്. ചിലപ്പോൾ ലക്കാണെങ്കിൽ നമുക്ക് നോർമലി ഉള്ള എലമെന്റ് സ്ഥാപിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ചാർജ് ആയി പോകും. മറ്റേത് ഒട്ടും ചാർജ് ഉണ്ടാവില്ല. അപ്പം ആൾക്കാരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടെ വെച്ചിട്ട് ആ ഒരു ഭാഗം എനർജൈസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി പോസിറ്റീവ്നെസ് കുറച്ച് ഹൈ പവറിൽ അവർക്ക് കിട്ടും. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഈ പറഞ്ഞ പോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അക്വേറിയം നമുക്ക് വെക്കാൻ പറ്റും. അതുപോലെ വീടിന്റെ ബ്രഹ്മസ്ഥാനം എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ വലിയ ഹെവി വെയിറ്റുകളൊന്നും വെക്കാതിരിക്കുക. അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെയറുകളോ അല്ലെങ്കിൽ ചെറിയ ഡൈനിങ് ടേബിളോ ഒക്കെ നമുക്ക് ഇടാൻ പറ്റും. അല്ലാതെ ഹൈ വെയിറ്റ് ഉള്ള ഒരു ഭാഗം അവിടെ വെച്ചിട്ട്, ഒരു സ്ഥാനം അവിടെ വെച്ചിട്ട് അതിനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല ആ ഒരു ഭാഗം. അതുപോലെ തന്നെ നമ്മൾ കട്ടിലിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ കട്ടിലിന് നേരെ ഓപ്പോസിറ്റായിട്ട് മിറർ വരാൻ പാടില്ല. ആ മിറർ ഒരിക്കലും നമ്മുടെ കട്ടിലിലോട്ട് നമ്മൾ റിഫ്ലക്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ കട്ടിലെ കിടന്നാൽ കണ്ണാടി അതോട് നമ്മളെ കാണാൻ പാടില്ല. കണ്ണാടിയുടെ ഒരു പോർഷനും നമ്മുടെ കട്ടിലോട്ട് വരാൻ പാടില്ല. അതുപോലെ നമ്മുടെ നോർത്ത് ഭാഗത്ത് അക്വേറിയം വെക്കാം. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജേഡ് പ്ലാന്റുകൾ വെക്കാം, അല്ലെങ്കിൽ ചൈനീസ് ബാമ്പു വെക്കാം. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് അക്വേറിയം വെക്കാം. ഈ ഒരു കാര്യങ്ങൾ വീടിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ചെയ്യുമ്പം വീടിനകത്തെ പ്രോസ്പെരിറ്റി കുറച്ചുകൂടി നമുക്ക് അനുകൂലമായിട്ട് തീരും. പക്ഷെ വീടിന് വെളിയിലും ഇതുപോലെ നമുക്ക് എനർജൈസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ നമുക്ക് കിട്ടും. ചിലപ്പോൾ ഒരു വീടൊന്നും നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് വാസ്തു ഒന്നും കാണില്ല, ചിലപ്പോൾ വാസ്തുവേ നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ അകത്തൂടെ നമുക്ക് റീഅറേഞ്ച് ചെയ്യുമ്പം അതിൻ്റെ ഗുണഫലങ്ങൾ ഇവർക്ക് പെട്ടെന്ന് ലഭിക്കുകയും ചെയ്യും.